നമസ്കാരം. ധന്യമീ ദിനത്തിലെ പല വിഷയങ്ങളും കൂട്ടായി ചിന്തിക്കുകയാണ്. ശ്രോതാക്കളെക്കാൾ ഒരു വ്യത്യാസവും പറയുന്ന വ്യക്തിക്ക് ഇല്ല. ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എങ്കിലും ഒരു പതിനായിരത്തിൻ്റെയൊക്കെ അപ്പുറം സബ്സ്ക്രൈബർമാർ ഉണ്ട്. ധാരാളം പേര് കേൾക്കുന്ന വിഷയവും അവർ ഫോൺ വഴിയൊക്കെ അറിയിക്കാറുണ്ട്. ഇന്ന് ചിന്തിക്കുന്ന ഒരു കാര്യം, നമ്മുടെ കുടുംബാംഗങ്ങളുടെ പേര് പറയുമ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഈ ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ കുടുംബാംഗങ്ങളുടെ പേര് പറയുമ്പോൾ അച്ഛൻ, അമ്മ, മക്കൾ, ഇതിനെയാണല്ലോ നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ ഒരു വളർത്തുനായും ജീവിതത്തിൻ്റെ ഒരു ഭാഗം ആണ് പലയിടത്തിലും. അവരുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗം ആണ്. പൂച്ചയെ വളർത്തുന്നവരുണ്ട്. അവരുടെ വീട്ടിൽ അംഗമായതുകൊണ്ട് ചില വീട്ടിൽ വർഷങ്ങൾക്ക് ശേഷം കയറി ചെല്ലുമ്പോൾ ഇരുന്ന് വർത്താനം പറയുമ്പോൾ സംസാരം മുഴുവൻ ആ വളർത്തുനായെ കുറിച്ചായിരിക്കും. നിങ്ങൾ എന്തിനാ വന്നതെന്ന് പോലും അവർക്ക് ചോദിക്കാൻ നേരം കിട്ടില്ല. വളർത്തുനായുടെ വർത്താനം അവൻ ഇങ്ങനെയാണ്, അവൻ എന്നോട് എന്തൊരു സ്നേഹമാണ്. വളർത്തുനായുടെ സ്നേഹം നമുക്ക് വേറെ വിഷയമാണ്. അത് വേറെ, അതിൻ്റെ ജീവികളൊന്നും കാണുന്നില്ല. വേറെ ജീവികളെ മനുഷ്യന്മാരായിട്ടാണല്ലോ കണക്ഷൻ. കുറച്ച് ഗ്രാമത്തിലേക്ക് വന്നാൽ വീട്ടിലത്തെ പശു നമ്മുടെ വീട്ടിലത്തെ ഒരു അംഗമല്ലേ, എരുമ അംഗമല്ലേ? വളർത്തുമൃഗങ്ങൾ മുഴുവൻ നമ്മുടെ വീട്ടിലെ അംഗം തന്നെയാണ്. വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പറയണമെന്നല്ല, ഉള്ളിലുണ്ടാവണം. പശു എന്ന് പറയാൻ കാരണം അതിൽ പശുവും എരുമയും ആടും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പശു എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ പശു അവിടുത്തെ ഒരു അംഗം ആണ്. ആ കുടുംബത്തിൽ ആർക്കും ഒരു അസുഖം വരരുതേ എന്ന ധാരണയിൽ പശു മേയുമ്പോൾ പ്രത്യേക പുല്ലുകൾ തിന്നുന്നാണ് പഴമക്കാർ പറയുന്നത്. കേരളത്തിന്റെ പുറത്തുനിന്ന് ഹരിദ്വാറിൽ നിന്ന് ഋഷികേശിൽ നിന്നൊക്കെ ഓരോ മഹാത്മാക്കൾ പറഞ്ഞതാണ്. വീട്ടിലെന്ന കുട്ടി, ആ കുട്ടിക്കൊരസുഖം വന്നിരിക്കുന്നല്ലോ, പശു പ്രാർത്ഥിക്കും. അത് വനത്തിലൂടെ മേയുമ്പോൾ പുല്ലുകളും ഔഷധങ്ങളും സംസാരിക്കും. മനുഷ്യരോടന്നെ വർത്താനം പറയും, അത് അറിയണവർക്ക്. ഞാൻ അതിനുള്ള ഔഷധമാണെന്ന് ചില പുല്ലുകൾ പറയും. പശു അത് തിന്നും, അതിൻ്റെ പാലിൽ ആ ഗുണം ഉണ്ടാവും. ഇത്രയും ചെയ്ത് കുടുംബത്തിൽ വിഷമമുണ്ടാവുമ്പോൾ പാത്രത്തിൽ നിന്ന് വല്ലാതെ ഇങ്ങനെ വരണ്ടിയെടുക്കുന്ന ശബ്ദം പശുക്കൾ കേൾക്കരുതെന്ന് പറയാൻ കാരണം, ഒന്ന്, വരണ്ടിയെടുത്താൽ പിന്നെ അതിന് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല, പഴഞ്ചോറാണ് കൊടുക്കുന്നത്. വേണ്ടുന്നൊക്കെ നമ്മളെടുത്തിട്ട് നെല്ലെടുത്തിട്ട് വൈക്കോല് കൊടുത്തു. എന്ത് തിന്നാലും വേസ്റ്റ് അതിന് കൊടുത്തു. തോല് എത്തിയിട്ട് നമ്മൾ ഭക്ഷിച്ചിട്ട് ആ തോല് അങ്ങോട്ട്. അരി കഴുകിയെടുത്ത് അരി കഴുകിയ വെള്ളം പശു. വേണ്ടുന്നൊക്കെ നമ്മളെടുത്തിട്ട് വേണ്ടാത്തത് മാറ്റി വെച്ചിട്ട് അത് ഈ വളർത്തുമൃഗത്തിന്. ഒരു കാര്യം ചിന്തിക്കണം, ആ വളർത്തുമൃഗങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാ? നമുക്കല്ലേ. ഇന്നത്തെ ലോകത്ത് ആരെ ആശ്രയിച്ച് കഴിയണോ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമല്ലേ. എനിക്ക് നടക്കാൻ വയ്യ, കൈയൊന്ന് പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞ ഒരാളോട് കൈ പിടിച്ച് പടി കയറ്റുമ്പോൾ ഞാൻ വീഴാൻ തുടങ്ങുക വെച്ചാൽ ആ വ്യക്തിയിൽ ഞാൻ ആശ്രയിച്ചിരിക്കണം. ആ വ്യക്തിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ആ എന്നാ ഇയാൾ വീണോന്ന് പറഞ്ഞ് ശരിയാണോ? മുഴുവൻ ഉത്തരവാദിത്വം അവർക്ക് ദാഹിക്കുമ്പോഴും വിശക്കുമ്പോഴും അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ട്. മൃഗങ്ങൾ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഗന്ധത്തിലൂടെയാണ്. സ്നേഹം, പ്രണയം, വാത്സല്യം ഇതിൻ്റെയൊക്കെ പിറകിൽ ഗന്ധത്തിന് വലിയ സ്ഥാനമുണ്ട്. ആ വിഷയം പിന്നെ എപ്പോഴെങ്കിലൊക്കെ പറയാം. ഗന്ധത്തിലൂടെയാണ് നമ്മൾ ഒരാളെ അറിയുന്നത്. അയ്യോ, അങ്ങനെ അയാൾക്ക് ഗന്ധമൊന്നുമില്ല, ഗന്ധമുണ്ട്. അത് വളരെ സൂക്ഷ്മ തന്മാത്രയല്ല. ഇറ്റലിയിലുള്ള ഒരാളെ ഞാൻ ഇപ്പൊ സ്നേഹിക്കുന്നത് ഇറ്റലിയിൽ നിന്ന് അയാളിൽ നിന്ന് വരുന്ന ഗന്ധം തന്നെയാണ് കാരണം. ആ ഗന്ധത്തെ എനിക്ക് ചാനലൈസ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. മാംസമായിട്ട് ജീവിക്കുന്നവർ ജീവജാലങ്ങളുടെ മാംസം പതിവായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന സ്ഥലങ്ങളിലെ ഒരു അനുഭവം പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഹിംസാത്മകമായുള്ള പ്രവൃത്തി അതിനുണ്ടായതുകൊണ്ട് ഇവിടുത്തെ ജീവികൾ അസ്വസ്ഥരാകുന്നു. മാംസം കൊണ്ടാണ് വരുന്നത്. ചില നായകൾ കുരയ്ക്കും കൂടുതൽ. ആ ഹിംസയുടെ ഗന്ധമാണ് അതിൽ വരുന്നത്.
ഇക്കാരണം കൊണ്ട് വളർത്തുമൃഗങ്ങൾക്ക് ഹിംസാത്മകമായ സാഹചര്യത്തിൽ നിന്ന് വരുന്നവരെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. വ്യക്തമായിട്ട് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കശാപ്പുകാരനെ കാണുമ്പോൾ പശുവിനോ എരുമയ്ക്കോ ആടിനോ മനസ്സിലാകും. അയാളുടെ വസ്ത്രത്തിൽ നിന്നോ ഒന്നുമല്ല, അയാളിൽ ആ ഗന്ധം ഉണ്ടാകും. കല്യാണത്തിന് എപ്പോഴോ പോയപ്പോൾ കൂടെ സ്പ്രേ അടിച്ച ആളുകളുടെ അടുത്ത് കുറച്ചു നേരം നിന്നു. വീട്ടിൽ വന്നപ്പോൾ ചോ ഒരാൾ ചോദിച്ചു, എന്താ ഒരു സുഗന്ധം? സുഗന്ധം നമ്മുടെ മേൽ പറ്റിയല്ല, അവിടെ നിന്നതാ. ഈ മരണത്തിൻ്റെയും രക്തത്തിൻ്റെയും ഗന്ധം ഈ തൊഴുത്തിൽ നിൽക്കുന്ന പശു തിരിച്ചറിയുന്നതും അവരുടെ മൂഡ് മാറും. പശുവിൻ്റെ മൂടാകെ മാറും. എനിക്ക് അനുഭവമുണ്ട്, ഞാനിത് എഴുതിയിട്ടും ഉണ്ട്. ആരോഗ്യവാനായിട്ട് ഓടി നടക്കുന്ന ഒരാളോട് നിങ്ങൾക്ക് ഇന്ന രോഗമാണ്, മൂന്ന് മാസത്തിൽ കൂടുതൽ ഇല്ല എന്ന് പറയുമ്പോൾ അയാളുടെ മൂഡ് എങ്ങനെയാവും? മൂന്ന് മാസത്തിൽ കൂടുതൽ നിങ്ങൾ പോവില്ല, ഇന്ന സൂക്കടാന്ന് പറയുമ്പോൾ ആ മാനസികമായ മാറ്റം അതിന് സംഭവിക്കും. ഇപ്പൊ കറവുണ്ടോ? ഇല്ല, കറവ് പറ്റിയൊന്നും പിന്നെ നോക്കാൻ പറ്റുമോ? കറവ് പറ്റിയെന്നെ പിന്നെ നോക്കാൻ പറ്റുമോ? പ്രാവർത്തികമാണ്. ഒരു മഹത് വ്യക്തി പറയാണ്, കറവ് പറ്റാത്തതൊന്നും പച്ചവെള്ളം പോലും കൊടുക്കരുതെന്ന് പറഞ്ഞത് കേരളത്തിലത്തെ ഏറ്റവും പ്രശസ്ത വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞതിലേക്ക് വലിയ വേദനയുണ്ട്. ഇങ്ങനെയൊക്കെ പറയാ, അത് തമാശയാ, പച്ചവെള്ളം പോലും കൊടുക്കരുത്. വില പറഞ്ഞു, വില പറഞ്ഞു, ഇയാൾ വന്ന് നോക്കി സ്പർശിക്കുക കൂടി ചെയ്താൽ ഈ ജീവി ആകെ ഔട്ടാവും. കാരണം ആ സ്പർശിക്കുമ്പോൾ എത്ര കിലോ മാംസം ഇതിന്ന് കിട്ടും എന്നാണ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ തവണ നിങ്ങൾ പറഞ്ഞ വില ഏതാണെന്ന് പറഞ്ഞിട്ട് ഇതിനെ കൊണ്ടുപോകുമ്പോൾ ധന്യമീതിയുടെ പ്രധാന വരി, ആ പശു വിറ്റ പശു ഗേറ്റ് കടക്കുമ്പോൾ ഒരു നോട്ടമുണ്ട്.
വിറ്റ പശുവിൻ്റെ നോട്ടം എന്ന് പറഞ്ഞിട്ടൊരു കവിത വരെയുണ്ട്. ആ വിറ്റ പശുവിൻ്റെ നോട്ടം നിങ്ങളല്ലാതെ ആരാ ഉള്ളത് സഹായിക്കാൻ? ലോകത്ത് വല്ലതും സഹായിക്കാനുണ്ടോ? എന്നെ കൊല്ലാനല്ലേ കൊണ്ടുപോകണത്, എനിക്ക് എൻ്റെ ശരീരം മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനൊക്കെ വലുതൊക്കെ പലതുണ്ട്, സ്വത്ത് മുതൽ പലതുമുണ്ട്. ആ പടി കടക്കുമ്പോൾ കശാപ്പുകാരൻ കയറ് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ആ പശു ഒരു നോട്ടം നോക്കും. ലോകത്തെ ഏറ്റവും കാരുണ്യം പശുവിൻ്റെ നേത്രങ്ങളിലാണ്. ഭരതമുനി നാട്യശാസ്ത്രത്തിൽ വരെ എഴുതിയിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുന്നില്ല, ഇവിടെ പൈസ എണ്ണിക്കൊണ്ടിരിക്കുക, വിറ്റ പശുവിൻ്റെ കാശ്. ഈ വിറ്റ പശുവിൻ്റെ നോട്ടം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചുറ്റും നമ്മളല്ലാതെ സഹായിക്കാൻ ആരുമില്ലാത്ത ആളുകൾ ഈ ഭൂമിയിലുണ്ട്. നമ്മുടെ അനുഭവത്തിൽ എനിക്കൊരു അൻപത് രൂപയുടെ ആവശ്യം വന്നപ്പോൾ ഒരു പതിനെട്ട് വയസ്സിലാണ്, ആരും തരാനില്ലാത്തൊരവസരത്തിൽ ഒരാൾ സഹായിച്ചു. അയാളും സഹായിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എനിക്കറിയില്ല. ഇതാണ് വിറ്റ പശുവിൻ്റെ നോട്ടം. അതിനെ സഹായിക്കേണ്ടവരെന്ത് ചെയ്യുന്നു? ആരുമില്ല. എങ്കിലും ആ പശു ഒന്ന് നോക്കും. പടി കടന്നു പോകുമ്പോൾ അത്ര കാലം നിന്ന വീട് അതിന് പാല് കൊടുത്തു, തൻ്റെ കുട്ടികൾക്കായിട്ട് പ്രകൃതി സമ്മാനിച്ച പാൽ അവരെടുത്തു. എന്നാലും വല്ല രക്ഷയുണ്ടോ? ഗേറ്റ് കടക്കുന്നു പോകുമ്പോൾ കയറ് പിടിച്ചിരിക്കണു. വിറ്റ പശുവിൻ്റെ നോട്ടം. എന്നെ വളരെ സ്വാധീനിച്ച ഒരു പദമാണ് വിറ്റ പശുവിൻ്റെ നോട്ടം. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.